സ്പെഷ്യൽ നൊങ്ക് സർബത്ത്, സ്പെഷ്യൽ നൊങ്ക് സർബത്ത് തിരുവനന്തപുരം പോത്തൻകോട് റൂട്ടിൽ അടിപൊളി വെറൈറ്റി ഐറ്റംസുകളാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും സ്പെഷ്യലായ ഒരു സാധനം എന്ന് പറഞ്ഞാൽ നൊങ്ക് സർബത്ത്. ഞാൻ വാങ്ങിച്ച് കഴിക്കാൻ പോവുകയാണ്. എങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ,
നാളത്തെ യൂട്യൂബിൽ കാണും എന്നെ.
നാളെ യൂട്യൂബ് ഇടാം സ്പെഷ്യൽ വീഡിയോ.
നമ്മുടെ കസ്റ്റമർ നമ്മുടെ അടുത്ത് തന്നെ വന്നാൽ മതി.
ഓക്കെ, തീർച്ചയായിട്ടും വരുന്നതായിരിക്കും ഈ വീഡിയോ കണ്ടിട്ട്.
നിങ്ങളുടെ വയറ് നമ്മുടെ മനസ്സും.
ഓഹോ,
ഓ, നിങ്ങളുടെ വയറ് നമ്മുടെ മനസ്സും. നിങ്ങൾ എല്ലാ പ്രാവശ്യം എത്ര അയക്കുന്നത്?
സ്പെഷ്യൽ നൊങ്ക് സർബത്ത് നമ്മുടെ ചെമ്പഴന്തി
180.
പോത്തൻകോട് റൂട്ടിലാണ്. ഈ സ്ഥലത്തിന് എന്താ ചേച്ചി?
ഇത് ആഹ്ലാദപുരം, ആഹ്ലാദപുരം
ആഹ്ലാദപുരം.
മുസ്ലിം പള്ളിക്ക് തൊട്ടടുത്ത്.
ആഹ്ലാദപുരത്താണ്. മുസ്ലിം പള്ളിക്ക് തൊട്ടടുത്താണ് ഈ സ്പെഷ്യൽ സർബത്ത് കിട്ടുന്നത്, നൊങ്ക് സർബത്ത്.
180,
അടിപൊളി സർബത്താണ്.
180.
അതുപോലെ തന്നെ വെറൈറ്റി, ഒരുപാട് വെറൈറ്റി അച്ചാറുകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി അച്ചാർ, സ്പെഷ്യൽ അച്ചാർ, സൂപ്പർ അച്ചാറുകളുണ്ട്. പിന്നെ പഴയകാല മുട്ടായി,
പണ്ടത്തെ എല്ലാ ഐറ്റവും ഉണ്ട്.
പണ്ടത്തെ കല്ലുമുട്ടായി, ജോക്കർ മുട്ടായി, അങ്ങനെ വെറൈറ്റി മുട്ടായികൾ.
കല്ലുമിഠായി, ജോക്കർ മിഠായി, പണ്ടത്തെ പുളിമിഠായി, ജോക്കർ മിഠായി, കല്ലുമിഠായി,
ആ പണ്ടത്തെ പുളിമുട്ടായി, അങ്ങനെ സ്പെഷ്യൽ കല്ലുമുട്ടായി, അങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ്.
സ്പെഷ്യൽ ഐറ്റം, സ്പെഷ്യൽ നൊങ്കുണ്ട്, സ്പെഷ്യൽ.
ഞാനവിടെ നൊങ്ക് സർബത്ത് കഴിക്കാൻ പോവുകയാണ്. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
എങ്ങനെയുണ്ട് ചേട്ടാ?
വെറൈറ്റി അടിപൊളി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കുടിക്കുന്നത്.
ആണോ?
ഓക്കെ, നിങ്ങളെല്ലാവരും ഇത് വന്ന് കഴിക്കണം. ചെമ്പഴന്തി
ആഹ്ലാദപുരം ആ.
ആഹ്ലാദപുരം ജംഗ്ഷനിൽ പള്ളിക്ക് സമീപമാണ്. നല്ല സൂപ്പർ ഐറ്റമാണ്, വന്ന് കഴിക്കണം കേട്ടോ. ശരി.